എന്താ?
എടാ, ഇത് നോക്കിയടാ, വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമാക്കാരാണ്. അത് പറയണ ആരാന്ന് നോക്കണേ, നമ്മുടെ രാഷ്ട്രീയക്കാര്.
ഇതൊരുമാതിരി തീവ്രവാദം നാടിനകത്താന്ന് നമ്മുടെ വില്ലാദം പറയുന്ന പോലെയുണ്ട്.
ഈ കൊല്ലം പറഞ്ഞിട്ട് എന്തോരം കേസുകളാണ്. MDMA, കഞ്ചാവ്, വെട്ട്, കുത്ത്. അത് ഈ മൊട്ടയൊന്നുമില്ലാത്ത പിള്ളേരാണ്. അവസാനം പഴി മുഴുവനും സിനിമക്കും സിനിമാക്കാർക്കും.
അല്ലെങ്കിൽ സിനിമ ഇപ്പോൾ സോഫ്റ്റ് ടാർഗറ്റ് അല്ലടാ. പാർട്ടിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നൊടുക്കിയവന്മാർ, പരസ്യമായി കൊലവിളി നടത്തുന്നവന്മാരാണ് പറയുന്നത് സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അതും പോരായിട്ട് ദൃശ്യം മോഡൽ കൊലപാതകം, അഞ്ചാം പാതിര കണ്ട് കൊലപാതകം, ഇപ്പോൾ മാർക്കോടെ നെഞ്ചത്ത്. ഒരടിസ്ഥാനമില്ലാണ്ട് ക്ലിക്ക് ബൈറ്റും TRP റേറ്റിനും വേണ്ടി വായി തോന്നി വിളിച്ചു പറയുന്ന നമ്മുടെ മീഡിയക്കാർ. അവന്മാർ എന്ത് പറഞ്ഞാലും അതേപടി വിശ്വസിക്കാൻ നമ്മൾ ആൾക്കാർ.
അതെ. എടാ, നിനക്ക് തോന്നുന്നുണ്ടോ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്?
സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. പ്രേമം കണ്ടിട്ട് നമ്മളോട് എത്ര പേര് കറുത്ത ഷർട്ടും മുണ്ടിട്ട് നടന്നിട്ടുണ്ട്?
ഞാൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ രതീഷ് ചേട്ടൻ വെള്ളോട് നിർത്തി എങ്ങനെയാ? നമ്മുടെ ജയസൂര്യയുടെ പടം വെള്ളം കണ്ടിട്ടല്ലേ? അല്ലേ?
അതെ.
നീ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി എങ്ങനെയാ?
അത് സിനിമ കണ്ടിട്ടാണ്.
അപ്പൊ സിനിമകൾ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. അതിൽ നല്ലതും കാണും, മോശവും കാണും. പക്ഷേ നമ്മൾ ഏത് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ പേരന്റിങ് തൊട്ട് എഡ്യൂക്കേഷൻ വരെ ഡിപ്പെൻഡ് ആയിട്ടിരിക്കും.
മനസ്സിലായില്ല.
എടാ, നിന്റെ ഇപ്പോൾ ഒരു തോക്കും പേനയും ഒരുമിച്ചെന്ന് നീ അതിലേതെടുക്കും?
ഉറപ്പായിട്ടും പേന.
എന്തുകൊണ്ട് പേന?
നല്ല ചീത്ത എന്ന ടീച്ചർ എനിക്കുണ്ട്.
അതാണ് നല്ലതേതാ മോശമേതാ, തെറ്റേതാ ശരിയേതാ എന്ന് തിരിച്ചറിയാനുള്ള ബോധം നമ്മുടെ സ്കൂളിൽ നമുക്ക് കിട്ടിയോണ്ട് വേണ്ടത് തിരഞ്ഞെടുക്കാൻ നമുക്കറിയാം.
അതെ.
ഈ സിനിമ കണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാവുകയും സ്ത്രീകളെ കയറി പിടിക്കുകയും കൊല്ലും കൊലവിളിയും നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ കാരണം? നല്ലതേതാ മോശമേതാ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അവന്മാർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. അതെവിടുന്നാണ് കിട്ടേണ്ടത്? ഈ സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും അല്ലേ?
ശരിയാണ്. ഇപ്പൊ വരുന്ന വാർത്തകളിലെ ഈ 20-ഉം 15-ഉം വയസ്സുള്ള പിള്ളേരാണ്. നമ്മുടെ നാടും ടെക്നോളജി മിനിറ്റ് മിനിറ്റ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ 30 കൊല്ലം പഴക്കമുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം സിലബസും കൊണ്ടാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്. പിന്നെ അവന്മാരെങ്ങനെ നന്നാനാ?
എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രൈമറി സ്കൂൾ തൊട്ട് ബേസിക് നിയമങ്ങൾ പഠിപ്പിച്ചു തുടങ്ങണം. സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ മസ്റ്റായിട്ട് കൊടുക്കണം. എടാ, ഈ പൊടി പിള്ളേർ വരെ ഫോണും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന കാലമാണ്. അപ്പൊ ഈ ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യണമെന്ന് നമ്മുടെ പേരൻസും ടീച്ചേഴ്സും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ എങ്ങനെ യൂസ് ചെയ്യും?
ആ ബെസ്റ്റ്. ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ തുണ്ട് കാണിക്കലാണെന്ന്, പാരന്റിംഗ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ പോലെ വടി കൊണ്ട് തല്ലിപ്പിടിക്കണം എന്ന് പറയുന്ന ഇടയിലൊക്കെ നീ കയറി ചെല്ലാൻ പറഞ്ഞു. എന്ത് വന്നാലും പഴി ചാരാൻ സിനിമക്കാരുണ്ടല്ലോ.
എന്നാൽ എനിക്ക് മനസ്സിലാവാത്ത അതല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റവും പേരന്റിങ്ങും എല്ലാം പക്കയാണെന്നിരിക്കട്ടെ, ആൾക്കാർ ഈ സിനിമ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയി ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു എന്ന് കരുതിക്കോ.
ഓക്കെ.
എന്നാൽ ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞ സാധനം ഇത്ര സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ടല്ലേ ആൾക്കാർ അത് യൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ട് ആൾക്കാർ അതിനെപ്പറ്റി ചിന്തിക്കുകയോ അതില്ലാതെ ആൾക്കാർ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു 12 വയസ്സുള്ള വിദ്യാർത്ഥിക്ക് MDMA പോലുള്ള മാരകമായിട്ടുള്ള ഡ്രഗ്സ് എവിടെ കിട്ടുമെന്ന് എങ്ങനെ ഉപയോഗിക്കണം അവനറിയാം. അവൻ നമ്മുടെ സിസ്റ്റത്തിന് പോലീസുകാർക്ക് ഇത് അറിയാൻ പാടില്ല നിന്റെ വിചാരം. എടാ, അവന്മാർക്കറിയാം ആരെ വെള്ള പൂശണമെന്നും ആരെ വാ മൂടി കെട്ടണമെന്നും ആരെ മേത്ത് പഴിചാരണം. മനസ്സിലായ?
ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ പോലുള്ള കോമൺ സെൻസ് ഇല്ലാത്തൊരു സൊസൈറ്റി.
അത് കറക്റ്റ്.
മൂടുപോയി. അല്ല സിനിമയ്ക്ക് പോവാം.
അതെ, നമ്മിപ്പോ കാണാൻ പോകുന്ന പടത്തിന് എന്തെങ്കിലും